രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളിലെ നിറസാന്നിധ്യമായ പൗലോസ് താക്കോൽക്കാരൻ ഓർമ്മയായിട്ട് മുപ്പത്തിരണ്ട് വർഷം. ചാലക്കുടി നഗരസഭയും പൗലോസ് താക്കോൽക്കാരൻ ഫൗണ്ടേഷനും ചേർന്ന് നടത്തിയ പൗലോസ് താക്കോൽക്കാരൻ അനുസ്മരണം M L A Saneesh Kumar Joseph നിർവഹിച്ചു. പൗലോസ് താക്കോൽക്കാരന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം വ്യക്തികൾക്ക് നൽകാതെ സ്ഥാപനത്തിന് സമർപ്പിച്ചു. കൂടപ്പുഴ അനുഗ്രഹ സദന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാണ് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചതെന്ന് സംഘാടകർ പറഞ്ഞു. ശാരീരികവും മാനസികവുമായ പരിമിതികളുള്ള കുട്ടികളെ മാതൃവാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച് വർഷങ്ങളായി പ്രവർത്തിച്ചുവരുന്ന സ്ഥാപനമാണ് കൂടപ്പുഴ അനുഗ്രഹ സദനം. ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അനുസ്മരണ പ്രഭാഷണവും പുരസ്കാര വിതരണവും നടത്തും. നഗരസഭാ ചെയർമാൻ ഇൻചാർജ് ആലിസ് ഷിബു അധ്യക്ഷത വഹിച്ചു. Chairman advocate C T Sabu, secretary U S Ajaykumar, Jason Thakkolkaran, മുൻ M L A B D Devassy, parliamentary party leader C S Suresh, പുരസ്കാര സ്വീകർത്താവ് sister Reji Koovallur, advocate P I Mathew, Subhash Chandradas, N Kumaran, advocate P P Peter എന്നിവർ സംസാരിച്ചു. പൗലോസ് താക്കോൽക്കാരൻ ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകിയ പതിനൊന്നാമത്തെ വീടിന്റെ താക്കോൽ ദാനവും ധാരണാപത്രവും ചടങ്ങിൽ വെച്ച് കൈമാറി.
ആ പ്രവർത്തനങ്ങൾ പോലെ തന്നെയാണ് ഫൗണ്ടേഷനും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നത്. ഒരു വീട് എന്നുള്ളത് മനുഷ്യനായി ജീവിക്കുന്ന എല്ലാവരുടെയും സ്വപ്നമാണ്. പന്ത്രണ്ട് പതിനൊന്ന് വീടുകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ നിർമ്മിച്ച് നൽകാനായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, ഈ ഫൗണ്ടേഷന് സാധിച്ചു.
ചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വലിയ മഹത്വം ഓരോ വർഷവും ഇപ്രകാരമുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ വഴിയായിട്ട് അനുസ്മരിക്കുമ്പോൾ ആ വലിയ വിശാലമായിട്ടുള്ള മനസ്സിനെ നാം വീണ്ടും മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും മറ്റുള്ളവർക്ക് അപ്രകാരം ചെയ്യുവാനായിട്ട് പ്രചോദനം നൽകുകയും ചെയ്യുക.